മീസാൻ എന്ന തുലാസിൽ നന്മ തിന്മ തൂക്കുമ്പോ വലിയ ഭാരം കൂടുന്ന അമല് ഞാൻ പറഞ്ഞു തരട്ടെ. മുത്തുനബി പറയുകയാണ്, രണ്ടേ രണ്ട് അമല് മീസാൻ എന്ന തുലാസിൽ വെച്ചാൽ അതിന് വലിയ കനമാണ്. ഒന്നാമത്തത് തഖ്വല്ലാഹ്, നല്ല തഖ്വയോടുകൂടെയുള്ള ഒരു ഖൽബ്, അതിന് വലിയ കനമാ. രണ്ട് വഹുസ്നുൽ ഖുൽഖ്, സൽ സ്വഭാവമാണ്. ഈ രണ്ട് കാര്യം വലിയ കനമാണ് നിന്റെ മീസാൻ എന്ന തുലാസില്, അതിൽ വലിയ ഭാരം നൽകാൻ അത് കാരണമാകുമെന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചിലരുണ്ടില്ലേ, നല്ല സ്വഭാവമാണ് പുറത്ത്, പുരയില് ഭയങ്കര ചീറ്റപ്പുലിയാണ്. ക്ഷമിക്കാനോ പൊറുക്കാനോ ഭാര്യയോടോ കുട്ടികളോടോ കുടുംബക്കാരോടോ നല്ല ഒരു പെരുമാറ്റം നടത്താനോ അവർക്ക് മനസ്സ് വരൂല. അവരുടെ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് അദ്ദേഹം സ്വീകരിക്കപ്പെട്ടവനായി മാറൂല.